ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോക്കേണ്ടത്, ഞാൻ പ്രത്യേകിച്ച് വേറെ നോക്കുന്നില്ല. ഇന്ന് ഞാൻ നോക്കുന്നത് നിങ്ങളുടെ, എൻ്റെ വ്യൂവേഴ്സിൻ്റെ present, past and future, near future ഇതാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഓരോരോ റെമഡികൾ പറഞ്ഞു തരാറുണ്ട്. നിങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യേണ്ടതാണ്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചെയ്യുക, അതിൽ കൂടുതൽ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അതെല്ലാ ദിവസവും ബിഫോർ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എഴുന്നേറ്റ് ഉടനെ ചെയ്യാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് നിങ്ങളെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ഇത് ഈ വീഡിയോയിലേക്ക് നടക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ എനിക്ക് എൻ്റെ എനർജിയും നിങ്ങളുടെ എനർജിയും തമ്മിൽ ഒന്ന് മിങ്കിളാകുന്നതും അതേപോലെ എനിക്ക് നിങ്ങൾക്ക് ആപ്റ്റായ, സ്യൂട്ടായ, ആക്യുറേറ്റായ ഒരു വീഡിയോ ഇടാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കത് നോക്കാം. നിങ്ങളുടെ പ്രസൻറ്റ്, നിങ്ങളുടെ പാസ്റ്റ് എന്തായിരുന്നു നോക്കാം. നിങ്ങളുടെ പാസ്റ്റ് നോക്കുവാണ്. നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫോർ ഓഫ് വൺസ് ആണ്. ഫോർ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല വളരെ നല്ല രീതിയിലുള്ള സന്തോഷകരമായിട്ടായിരുന്നു നിങ്ങളുടെ പാസ്റ്റ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നത്. വളരെ നല്ല സന്തോഷകരമായ ഒരു ഫാമിലി ലൈഫ് നയിച്ചിരുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ. നിങ്ങളുടെ ചെറുപ്പകാലത്താണെങ്കിലും നിങ്ങളുടെ വീട്ടിലെ ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ വളരെയധികം ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് നിങ്ങളുടെ പാസ്റ്റിൽ കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പ്രസൻറ്റ് എന്താണെന്ന് ചോദിച്ചു. പ്രസൻ്റ് അയക്കുന്നത് വേൾഡാണ്. The world എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതാണ്, മേജർ ആർക്കാന കാർഡാണ്. This major arcana card എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ നിങ്ങൾ എന്താണോ, നിങ്ങളുടെ ആ സിറ്റുവേഷൻ എന്താണോ അതേതായാലും എൻഡായിരിക്കുകയാണ്, കംപ്ലീഷൻ ആയിരിക്കുകയാണ്. അതാണ് ഇവിടെ കാണിക്കുന്നത്. ഈ കാർഡ് കാണിക്കുന്നതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഏതായാലും ഏകദേശം പെട്ടെന്ന് കംപ്ലീഷനാണ്. ഇത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഫ്യൂച്ചറിലേക്ക് വരുന്ന ഇതാണ്. ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ദ ടവറാണ്. ടവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടറിയാം, ഇതും ഒരു മേജർ ആർക്കാന കാർഡാണ്. മേജർ ആർക്കാന കാർഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത് തീർച്ചയായിട്ടും വന്നതുകൊണ്ടാണ് നമ്മൾക്ക് നമ്മൾക്കത് അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മൈനർ ആർക്കാന കാർഡെന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്. അത് നമുക്ക് നമ്മളുടെ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. എന്നാൽ ഈ മേജർ ആർക്കാന കാർഡെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇതിവിടെ കാണുന്നത് ടവർ എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ഒരു തിരിമറി, അതായത് നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് തന്നെ ഒരു ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്താണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും ടപ്പേന്നൊരു മാറ്റം സംഭവിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോൾ വളരെ ബാഡായിട്ട് മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അതിൽ നിന്നും താമസിയാതെ തന്നെ തീർ തീർത്തും അതിൽ നിന്ന് മാറ്റം വരുന്നത് നിങ്ങളിലേക്ക് നല്ലത് വരുന്നതായിട്ട് അവിടെ പറഞ്ഞത്. ഫ്യൂച്ചറിലേക്ക് ഫ്യൂച്ചർ വളരെ നല്ലതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ കണക്ഷനായിട്ട് നമുക്ക് കാണുന്ന കാണാൻ പറ്റും. ഇപ്പോൾ പ്രസൻറ്റിലും ദ വേൾഡാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടും മേജർ ആർക്കാന കാർഡാണ്. അപ്പോൾ പ്രസൻറ്റിനും ഇത് ദ വേൾഡും the കംപ്ലീഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ആ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണോ അതിപ്പോൾ തീർന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണെങ്കിലും ഇപ്പോൾ നല്ല നല്ലൊരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അത് അത് അവസാനിക്കുന്നതാണ്. ഇപ്പോൾ മോശമായിട്ടൊരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവസാനിക്കുന്നതാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെങ്കിലും അത് ആ ഫ്യൂച്ചറിൽ താമസിയാതെ അത് അത് തീരുന്നതാണ്, അടുത്ത സിറ്റുവേഷനിലേക്ക് പോകുന്നതാണ്. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് നിങ്ങളുടെ ഈ പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ഇന്നത്തെ കാർഡുകൾ കാണിക്കുന്നത്. നമുക്കിപ്പോൾ ബാക്കി കാർഡ് നാളെ, അടുത്ത നാളെ നാളെ നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. Thank you for watching my video. If you നിങ്ങൾക്ക് ഇത് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you.